തികച്ചും അപ്രതീക്ഷിതമായ മരണത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് ഒരു മനുഷ്യന് ഹേ റാം എന്ന് ഉച്ചരിക്കാൻ കഴിയണമെങ്കിൽ ആ മനുഷ്യന്റെ ഹൃദയം മുഴുവൻ രാമനായിരുന്നു. ശ്രീ ശിവശങ്കർ, ആ ഹൃദയത്തിൽ രാമനെ സൂക്ഷിച്ചിരുന്ന ഗാന്ധി ഈശ്വര അല്ലാ തേരേ നാം എന്ന് പറയുകയും ചെയ്തിരുന്നു. നിങ്ങൾ ഹേ റാം എന്ന് വിളിച്ച ഗാന്ധി ഉണ്ടല്ലോ, അത് വെറുതെ വിളിച്ചതല്ല. ഞാൻ അങ്ങയോട് വേറൊരു കാര്യം കൗതുകത്തോടെ ചോദിക്കട്ടെ. രാമരാജ്യം സംസ്ഥാപനത്തിന് വേണ്ടി ഇങ്ങനെ പെടാപ്പാടുപെടുന്ന നിങ്ങളുടെ ആർ എസ് എസിന്റെ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സർസംഘചാലക ഭരിക്കുമ്പോൾ ഹേ റാം എന്ന് വിളിച്ചതായി നിങ്ങൾക്ക് പോലും അവകാശവാദമില്ല. ആർ എസ് എസിന്റെ ഏതെങ്കിലും പരിണിത പ്രജ്ഞനായ ഏതെങ്കിലും ഒരു നേതാവ് എന്നെങ്കിലും ഒരിക്കൽ ആർ എസ് എസിന് രൂപം നൽകിയ ആളെങ്കിലും എവിടെയെങ്കിലും എപ്പോഴെങ്കിലും മരിച്ച നേരത്ത് ഹേ റാം ഇല്ലെങ്കിൽ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞതായി നിങ്ങൾ പോലും അവകാശപ്പെടുന്നില്ല. പക്ഷെ ഗോഡ്സെയുടെ വെടിയുണ്ടയ്ക്ക് മുമ്പിൽ പിടഞ്ഞു വീഴുമ്പോൾ ഗാന്ധി ഉച്ചരിച്ചത് ഹേ റാം എന്നാണ്. അങ്ങനെ മരണത്തിന്റെ മുമ്പിൽ ഒരു മനുഷ്യന് പറയാൻ കഴിയണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഹൃദയം മുഴുവൻ രാമനായിരുന്നു. ഹൃദയം മുഴുവൻ രാമനായിരുന്നു. ആ രാമനെയും നിങ്ങളവിടെ കെട്ടിപ്പൊക്കിയ ഈ പറയുന്ന ആ ചിത്രത്തിൽ നിങ്ങൾ ഉയർത്തി കാണിച്ച രാമനും ഒന്നാണെന്ന് നിങ്ങൾ എങ്ങനെ പറയാൻ കഴിയും? എങ്ങനെ പറയാൻ കഴിയും? നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതാണോ? എന്താണ് അനുസ്മരിപ്പിച്ചത്? പാലക്കാട് നഗരസഭയുടെ മുമ്പ് മുകളിൽ നിങ്ങൾ കയറി നടത്തിയ താണ്ഡവം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ് പകൽ പന്ത്രണ്ട് പതിനഞ്ചിനുള്ള ഒരു നിമിഷത്തെയാണ് ഓർമ്മപ്പെടുത്തിയത്. തകർന്നടിഞ്ഞ മിനാരങ്ങളുടെ മുകളിൽ കയറി സരയൂ നദിയുടെ തീരത്ത് നിങ്ങൾ നൃത്തം ചെയ്തു. കാശി മധുരൈ ബാക്കി ഹേ എന്നുറക്കെ വിളിച്ചു പറഞ്ഞു. ആ ദിവസത്തെയാണ് കേരളത്തെയും ഇന്ത്യയും അനുസ്മരിപ്പിച്ചത്. എന്നിട്ട് നിങ്ങൾ വന്നിരുന്ന് ന്യായം പറയുകയാണോ? നിങ്ങൾ പറയുന്നു സത്യമേവ ജയതയാണെന്ന്, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുമുണ്ട്. ഈ പറയുന്ന ഉപനിഷത്ത് പുരാണങ്ങൾ ഏതാണ് നിങ്ങളുടെ ആശയവുമായി യോജിച്ചു പോകുന്നത്? നിങ്ങൾ പറയുന്നത് ഇതാണോ?